വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, എ+ എല്ലാം വാങ്ങിയിട്ട്, എ+ എല്ലാം വാങ്ങിയിട്ട്, പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? സീറ്റ് എവിടെ സർക്കാരെ? സീറ്റ് എവിടെ സർക്കാരെ? എന്ത് ഭരണം സർക്കാരെ? എന്ത് ഭരണം സർക്കാരെ? ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, എ+ എല്ലാം വാങ്ങിയിട്ട് പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? സീറ്റ് എവിടെ സർക്കാരെ? സീറ്റ് എവിടെ സർക്കാരെ? മറുപടി നൽകൂ സർക്കാരെ, മറുപടി നൽകൂ സർക്കാരെ, മറുപടി നൽകൂ സർക്കാരെ, മറുപടി നൽകൂ സർക്കാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? പ്ലസ് വണ്ണിന് സീറ്റ് എവിടെ? സീറ്റ് എവിടെ സർക്കാരെ? സീറ്റ് എവിടെ സർക്കാരെ? സീറ്റ് എവിടെ സർക്കാരെ? സീറ്റ് എവിടെ സർക്കാരെ? ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട്, ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട്, ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട്, ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട്, ഇല്ലെന്ന് സീറ്റില്ല.
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇല്ല, സീറ്റില്ല. സർക്കാർ അധികാരികളെ കണ്ണു തുറക്കും, അധികാരികളെ കണ്ണു തുറക്കും. അധികാരികൾ തള്ളാൻ കണ്ടോ? കഷ്ടപ്പെട്ട് പഠിച്ച് ഉറക്കൊന്നുമില്ലാതെ പഠിച്ചിട്ട് കണ്ണിനാക്കി പഠിച്ചിട്ട് ആ കുട്ടികൾക്ക് സീറ്റില്ലല്ലോ. എവിടെ ന്യായമാണത്?
ന്യായമായി പ്രതിഷേധിച്ച, ന്യായമായി പ്രതിഷേധിച്ച, ന്യായമായി പ്രതിഷേധിച്ച, ന്യായമായി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കോൺഗ്രസ് പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. മാന്യമായ സമരത്തെ, മാന്യമായ സമരത്തെ, നീതിക്കായൊരു സമരത്തെ അടിച്ചമർത്തും പോലീസ്,
അടിച്ചമർത്തും പോലീസ്,
വണ്ടൂരിലെ പോലീസ്,
വണ്ടൂരിലെ പോലീസ്,
പിണറായിയുടെ പോലീസ്,
പിണറായിയുടെ പോലീസ്,
പിണറായിയുടെ എച്ചിൽ നോക്കി, പിണറായിയുടെ എച്ചിൽ നോക്കി, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
പിണറായിയുടെ എച്ചിൽ നോക്കി, പിണറായിയുടെ എച്ചിൽ നോക്കി, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായോ.
തിരിച്ചടിക്കും കട്ടായോ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, മാന്യമായൊരു സമരത്തെ ഇതെന്ത് ഭരണം സർക്കാര്?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. അവിടെ ഇരിക്ക സാറേ, അവിടെ ഇരുന്നോളെ. കൊണ്ടോയിക്കോടി, കൊണ്ടോയിക്കോടി. ബോംബിടാനൊന്നും പോണില്ലല്ലോ, ബോംബിടാനൊന്നും പോണില്ലല്ലോ. മര്യാദക്ക് 10 മണി യൂത്ത് കോൺഗ്രസ് ഒന്നും കാട്ടാൻ പോണില്ല. മര്യാദക്ക് സമരം ചെയ്യണം. മാന്യമായ വിഷയമാണ്, മര്യാദക്ക്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. മാന്യമായൊരു സമരത്തെ.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.